അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Shamsul Ulama Islamic Academy alumni forum AFVAയുടെ കീഴിൽ നടക്കുന്ന പോഡ്കാസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാ. പിന്നെ നമ്മുടെ ഇന്നത്തെ അതിഥി നമ്മുടെ ഫാക്കൽറ്റിയായി കിട്ടിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഷുഹൈബ് വാഫി ഉസ്താദാണ്. നമുക്ക് ഈ ഒരു പോഡ്കാസ്റ്റിലൂടെ നമുക്ക് സംസാരിക്കാനുള്ളത് ഈ ഒരു കാലത്തോട് ഏറ്റവും പ്രാധാന്യമേറിയ വിഷയമാണ്. നമുക്കറിയാം, ലോക അറബി ഭാഷ ദിനം ഡിസംബർ 18 നമ്മോട് അടുക്കുകയാണ്. അറബി ഭാഷയുടെ പ്രത്യേകതകളും അറബി ഭാഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അധികം വലിച്ചു നീട്ടില്ല, ഇവിടെ നമ്മുടെ ഫാക്കൽറ്റി വെയിറ്റിംഗ് ആണ്. ഇൻഷാ അല്ലാ. അറബി ഭാഷയെ കുറിച്ച് പറയുകയാണെങ്കിൽ 25 രാജ്യങ്ങളിലായി 40 കോടിയോളം ജനങ്ങൾ അറബി ഭാഷ നിലവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അറബി ഭാഷ ഒരു സെമിറ്റിക് ഭാഷയാണ്. മറ്റു ഭാഷകളിൽ നിന്ന് വളരെയധികം വ്യത്യാസമായൊരു ഭാഷയാണ് അറബി ഭാഷ എന്നുള്ളത്. നമുക്ക് ഈ ഒരു വേളയിൽ ഈ ഒരു പോഡ്കാസ്റ്റിലൂടെ ചരിത്രവും സംസ്കാരവും പിന്നെ വിജ്ഞാനവും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു വിഷയത്തിലൂടെ നമുക്കിങ്ങനെ കടന്നു പോവാം ഇൻഷാ അല്ലാ. നമ്മുടെ ഫാക്കൽറ്റി ബഹുമാനപ്പെട്ട ഷുഹൈബ് വാഫി ഉസ്താദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉസ്താദ് അറബി ഭാഷയിൽ PhD പൂർത്തിയാക്കി ഡോക്ടറേറ്റ് നേടിയ ഒരു വ്യക്തിയാണ് ഇൻഷാ അല്ലാ. ഉസ്താദെ, എന്തൊക്കെ വർത്താനം?
സുഖമാണ്.
സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പോഡ്കാസ്റ്റിലൂടെ സംസാരിക്കുന്നത് നമ്മൾ ആമുഖമായിട്ട് പറഞ്ഞു, നമുക്ക് ഡിസംബർ 18 ലോക അറബി ഭാഷയുമായി ആചരിക്കുന്ന ഒരു ദിനമാണല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിവേരിൽ നിന്ന് തുടങ്ങാം. എന്തുകൊണ്ടാണ് ഒരു ഡിസംബർ 18 ലോക അറബി ഭാഷയായി തിരഞ്ഞെടുത്തത്? നമുക്കറിയാം, ഇപ്പോൾ 1973-ലാണ് ഐക്യരാഷ്ട്രസഭ നമ്മുടെ ഈ ഒരു ഔദ്യോഗികമായ ഒരു ഭാഷയായിട്ട് അറബി ഭാഷയെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ 2018-ൽ നമുക്ക് യുനെസ്കോ എന്തായി ഈ ഒരു അറബി ഭാഷയെ ലോക അറബി ദിനമാണ് ഡിസംബർ 18 എന്ന ഒരു പ്രഖ്യാപനവും നടത്തി. എന്തുകൊണ്ടാണ് ഡിസംബർ 18-നെ ലോക അറബി ഭാഷയായി പ്രഖ്യാപിച്ചത്? എന്താണ് ആ ഒരു ചരിത്രത്തിൻ്റെ പിന്നിലുള്ള ഒരു പ്രാധാന്യം? എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ.
UNOയുടെ ഔദ്യോഗിക ഭാഷയായിട്ട് അറബി ഭാഷ സെലക്ട് ചെയ്യുന്നത് 1973, നിങ്ങൾ പറഞ്ഞ പോലെ ഡിസംബർ 18-നാണ്.
73, അതെ, 18-ന്
ആ ചരിത്ര നിമിഷത്തെ അനുസ്മരിക്കുകയും അതോടൊപ്പം തന്നെ അറബി ഭാഷ ലോകത്ത് പല വ്യത്യസ്ത മേഖലയിൽ, ശാസ്ത്രരംഗത്ത്, ഗണിതരംഗത്ത്, വൈദ്യശാസ്ത്ര രംഗത്ത്, ഗോളശാസ്ത്ര രംഗത്ത്, പല മേഖലകളിലും അറബി ഭാഷ സംഭാവന ചെയ്തിട്ടുണ്ട്.
എല്ലാ മേഖലയിലും അതെ അതെ
അതിനെ ലോകത്ത് തെളിയിച്ചു കൊടുക്കുക എന്നതുകൂടി ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ്.
ഒരു പ്രത്യേകതയാണ്
അതുകൊണ്ടാണ് ഡിസംബർ 18 തന്നെ നമ്മൾ അറബി ഭാഷ World Arabic Language Day ആയിട്ട് ആചരിച്ചു വരുന്നത്.
അറബി. അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ അറബി ഭാഷ നമുക്ക് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ മറ്റു ഭാഷകളിൽ നിന്ന് ഈ അറബി ഭാഷ വ്യത്യാസമാണ് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഘടന വ്യാകരണത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ നമുക്ക് ഒരു നമ്മളെ അൽജിബ്ര പിന്നെ ഷുഗർ എന്നൊക്കെ ഒരു വാക്കുകളൊക്കെ ഈ അറബി ഭാഷയുടെ പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നും. ഇപ്പോൾ ലുഗത്തുള്ളോദ് എന്നൊക്കെ പറയുന്ന ആ ഇതൊക്കെ ഉണ്ടല്ലോ. മറ്റു ഭാഷകളിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് അറബി ഭാഷയിൽ പ്രത്യേകമായത്? എന്താണ് അറബി ഭാഷയുടെ പ്രത്യേകത? അതിൻ്റെ ഒരു ഘടന വ്യാകരണം, അതിൻ്റെ ഒരു ശൈലി എങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങളൊക്കെ?
അറബി ഭാഷ ഖുർആന്റെ ഭാഷയായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേകതകൾ ഈ ഭാഷക്കുണ്ട്.
ഭാഷക്കുണ്ട്.
അർത്ഥവ്യാപ്തി, വ്യാകരണ ശക്തി, അതോടൊപ്പം തന്നെ ഇതിൻ്റെ സൗന്ദര്യം, ശബ്ദ സൗന്ദര്യം, അങ്ങനെ അറബി ഭാഷ മറ്റു ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നുണ്ട്.
അതെ.
അതോടൊപ്പം തന്നെ അറബി ഭാഷയിൽ ഓരോ വാക്കുകൾ എടുത്താൽ ഈ ഒരു വാക്ക് ചിലപ്പോൾ റൂട്ടിൽ നിന്നായിരിക്കും പല വാക്കുകൾ ഉണ്ടാവുന്നത്.
ആ. അതെ അതെ. ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കത്തബ, കത്തബ എന്ന വാക്കെടുത്താൽ കിതാബ്, മക്തബ്, കാത്തിബ്, മക്തബത്ത്, ഇങ്ങനെ പല വാക്കുകൾ ഉണ്ടാക്കാൻ പറ്റും.
കിതാ അങ്ങനെ. ഉം.
ഇനി ഈ വാക്കിനെ ഒന്ന് ഇംഗ്ലീഷിലേക്കോ അല്ല മലയാളത്തിലേക്കോ കൊണ്ടുവന്ന് നോക്കിയാൽ കത്തബ എഴുതി, കാത്തിബ് എഴുത്തുകാരൻ, മക്തബ്
ഉം. എഴുതി. ലൈബ്രറി,
മക്തബ് ലൈബ്രറി, കിതാബ് ബുക്ക്, മക്തബത്ത് മക്തബത്ത് മക്തബ് ഓഫീസാണ്, മക്തബത്ത് ലൈബ്രറിയാണ്.
ബുക്ക്. അതെ അതെ. ലൈബ്രറി.
അപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ വ്യത്യസ്ത വാക്കുകൾ അല്ലെങ്കിൽ മലയാളത്തിൽ വ്യത്യസ്ത വാക്കുകളാണ് ഓരോന്നിനും ഉപയോഗിക്കുമ്പോൾ അറബിയിൽ ഒരു റൂട്ടിൽ നിന്ന് തന്നെ വ്യത്യസ്ത വാക്കുകൾ ഉണ്ടാക്കാൻ സാധിക്കും.
വ്യത്യസ്തമായ വാക്കുകൾ സാധിക്കും.
മാത്രമല്ല ഒരക്ഷരം തന്നെ ചിലപ്പോൾ മാറ്റിയാൽ വ്യത്യസ്ത അർത്ഥങ്ങൾ കിട്ടും. ഒരു ഉദാഹരണം നോക്കാം.
ആ.
അലിമ, അലിമ അറിഞ്ഞു, അല്ലെങ്കിൽ അല്ലമ പഠിപ്പിച്ചു, തഅല്ലമ പഠിച്ചു, അഅലമ അറിയിച്ചു, ഇസ്തഅലമ ഞാൻ അറിവിനെ തേടി.
ആ, പഠിപ്പിച്ചു. പഠിച്ചു. അതെ അതെ. അറിയിച്ചു. അറി തേടി.
അപ്പോൾ നോക്കൂ, ഒരു വാക്കിൽ നിന്ന് ഒരക്ഷരം കൂട്ടിക്കൊടുക്കുമ്പോൾ വ്യത്യസ്ത വ്യാപ്തി, അർത്ഥവ്യാപ്തി അറബി ഭാഷയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. കിട്ടുന്നുണ്ട്.
മാത്രമല്ല അറബി ഭാഷയുടെ അക്ഷരങ്ങൾ അതിനും പ്രത്യേകതയുണ്ട്.
അക്ഷരങ്ങൾക്ക് പ്രത്യേകത ഉണ്ട്.
ഉണ്ട്.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് മറ്റു ഭാഷയിലില്ലാത്ത പല അക്ഷരങ്ങളും അറബിയിലുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സ്വാദ്, വാദ്, ഐന്, വൈന്, വേറെ ഖാഫ്.
വാദ്, ഗൈന്. ആ. ഗൈന്, ഖാഫ്.
ഇത് മറ്റു ഭാഷയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല.
കാണാൻ കഴിയൂല. ഉം.
പിന്നെ ഇനി മറ്റൊരു പ്രത്യേകത ചോദിച്ചാൽ ചില വാക്കുകൾക്ക് വ്യത്യസ്ത അർത്ഥങ്ങളുണ്ടാവും.
ഒരു വാക്കിൽ തന്നെ കുറേ അർത്ഥങ്ങൾ.
കുറേ അർത്ഥങ്ങൾ അറബി ഭാഷയിലുണ്ടാവും.
അതെ അതെ അതെ.
ഇപ്പോൾ ഞാൻ പോയി എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ പോയി എന്ന്, പക്ഷെ അതേ സമയത്ത് അറബിയിലൊരു വാക്കെടുക്കുക, അറബിയിലൊരു വാക്കിൽ കൽബ്, കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം എന്നർത്ഥമുണ്ട്, മനസ്സ് എന്നർത്ഥമുണ്ട്, വേണമെങ്കിൽ മദ്യം എന്നർത്ഥമുണ്ട്, കൽബിന് മറിച്ചിടുക എന്നുള്ള അർത്ഥവും കൽബിനുണ്ട്.
ആ. ഹൃദയം. മനസ്സെന്നർത്ഥമുണ്ട്. അർത്ഥമുണ്ട്. അർത്ഥമുണ്ട്.
ഇനി വേണമെങ്കിൽ ഐൻ, ഐൻ എന്ന വാക്ക് കണ്ണ് എന്നർത്ഥമുണ്ട്.
ഐൻ.
പിന്നെ അരുവിക്കും ഐൻ എന്ന് പറയും.
ഐൻ എന്ന് പറയും. ഐ. ആ.
ബി ഐനിഹി, ബിനഫ്സിഹി എന്ന അർത്ഥത്തിനും അതിനുപയോഗിക്കാറുണ്ട്.
അതിന് ഉപയോഗിക്കാറുണ്ട്.
യദ് കൈ, സ്വാധീനം എന്ന അർത്ഥത്തിന് കൈ യദ് എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്.
അതെ അതെ. ഉപയോഗിക്കാറുണ്ട്.
എന്നാൽ സഹായത്തിനും യദ്.
സഹായത്തിന് ഇതൊന്നും ഉപയോഗിക്കാറുണ്ട്.
ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രത്യേകതകൾ അറബി ഭാഷയുടെ ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ നമുക്കറിയാൻ വേണ്ടി പറ്റും.
അതെ. ആണ്. അപ്പോൾ ഒരു വാക്ക് ഇപ്പോൾ നമ്മൾ ഒരു ട്രാൻസ്ലേറ്റിങ് ആ ഒരു സംഭവമൊക്കെ ആണെങ്കിൽ എത്രത്തോളം ചുരുക്കുന്നോ അതാണ് അറബി, അല്ലേ?
അതെ, യെസ്, ആ
ഇപ്പോൾ മലയാളമൊക്കെ നമ്മളൊരു പാരഗ്രാഫ് ചുരുക്കുമ്പോൾ അത് രണ്ട് വരി, അത്രയും സിമ്പിളായിട്ട് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയാണ് അറബി, അല്ലേ?
അറബി ഭാഷ.
ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്നിൻ്റെ സമൂഹം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഡിജിറ്റൽ യുഗം എന്നൊക്കെ പറയാലോ, AIൻ്റെ സഹായത്തോടെയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കണേ. അപ്പോൾ ഇന്നിൻ്റെ തലമുറക്ക് എങ്ങനെയാണ് ഒരു അറബി ഭാഷ പ്രസക്തിയാണ്? അപ്പോൾ നമുക്കൊരു ഇംഗ്ലീഷ് ഭാഷ എടുക്കുകയാണെങ്കിൽ AI ആണെങ്കിലും മറ്റു എന്ത് സംവിധാനമാണെങ്കിലും ആ ഒരു ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ബേസിക് ആയിട്ടാണ് കാര്യങ്ങൾ പോണത്. അപ്പോൾ എങ്ങനെയാണ് ഒരു അറബി ഭാഷ ഇതിന് പ്രസക്തിയാകുന്നത്? ഒരു ഈ ഒരു എന്താ എന്താ ഒരു എന്താ ജദീദായ ഒരു സമയമാണല്ലോ, ഒരു ഈ ഒരു ജീലിന് എങ്ങനെയാണ് എന്താ അറബി ഭാഷ?
ഇന്നത്തെ ആളുകൾ വിദ്യാഭ്യാസം നേടുന്നത് അറിയാൻ വേണ്ടി മാത്രം, വിദ്യാഭ്യാസം നേടാൻ വേണ്ടി മാത്രമാണോ? അല്ല, അവർക്കതിൻ്റെ പിന്നിൽ എന്ത് വേണം? ഒരു തൊഴിൽ വേണം, ജോബ് വേണം.
ജോബ് വേണം,
ഇത് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഇന്നത്തെ രക്ഷിതാക്കളൊക്കെ നമ്മുടെ വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അയക്കുന്നത്.
വിദ്യാഭ്യാസത്തിന് വിടുന്നത്. അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല ഓപ്ഷനുള്ള ലാംഗ്വേജാണ് അറബി ഭാഷ.
അറബി ഭാഷ. അതെ അതെ.
അതിൻ്റെ സാധ്യതകൾ നമ്മളൊന്ന് നോക്കിയാൽ മാത്രം മതിയാവും. ഞാൻ പല ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഇതിനൊരു കോഡാണ് പറയാറുള്ളത്, RBIMTTPF. ഇത്രയും അവസരം അറബി ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുണ്ട്.
ഇത്രയും അവസരങ്ങൾ.
ഇത്രയും അവസരം. അഥവാ എൻ്റെ അറിവിൽ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ 10-ലേറെ അവസരങ്ങൾ അറബി ഭാഷ പഠിക്കുന്ന കുട്ടികൾക്ക്, സംസാരിക്കുന്ന കുട്ടികൾക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് RA കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഫുർസത്തുൽ അക്കാദമിയ, അക്കാഡമിക് ആയിട്ടുള്ള അവസരം, യൂണിവേഴ്സിറ്റി, ഡിഗ്രി, PG, അതോടുകൂടെ തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അസോസിയേറ്റ് പ്രൊഫസർ, അങ്ങനെയുള്ള മേഖലകളിൽ ഒരുപാട് അവസരങ്ങൾ നമ്മൾ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്.
അതെ അതെ. അക്കാഡമിക്കലായിട്ടുള്ള അവസരങ്ങൾ. ഈ ആ
ഇവിടെ ആറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് റിസർച്ച് മേഖലയാണ്. ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ഗവേഷണം നടത്തി എന്ന് പറഞ്ഞല്ലോ, അതെനിക്ക് കിട്ടിയ അവസരമാണ്.
റിസർച്ച് മേഖല. ആ
അറബി ഭാഷ ഞാൻ പഠിച്ചതുകൊണ്ട് എനിക്ക് കിട്ടിയ, ഞാൻ ഫറൂഖ് കോളേജിലാണ് PhD ചെയ്തിട്ടുള്ളത്, എനിക്ക് കിട്ടിയ അവസരമാണ്.
അവസരമാണ് PhD ചെയ്തത്.
ഞാൻ PG അറബി സെലക്ട് ചെയ്തതുകൊണ്ട് എനിക്ക് PhD ഫെലോഷിപ്പോട് കൂടി ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് ലഭ്യമായി.
അതെ അതെ
ഇവിടെ ഈ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എഡ്യൂക്കേഷൻ മേഖലയിലുള്ള അവസരമാണ്.
അതെ അതെ.
LP മേഖല, UP മേഖല, ഹൈസ്കൂൾ മേഖല, അധ്യാപകനാവാൻ പഠിക്കാൻ ഉള്ള അവസരങ്ങൾ അറബി ഭാഷ കൈകാര്യം ചെയ്യുന്നവർക്കുണ്ട്.
മാത്രമല്ല പിന്നെ RBI, B എന്ന് പറഞ്ഞാൽ ബിസിനസ് മേഖലയിൽ
അറബി ഭാഷ അല്ലേ, ബിസിനസ്സിലെ കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ ഒരു ഉദാഹരണം, ഇന്ത്യ ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ് ഒരു കോപ്പറേഷൻ നടത്തുമ്പോൾ അവിടെ എന്ത് വേണം?
അറബി ഭാഷ വേണം.
അവിടെ ഒരു ഭാഷ സ്വാധീനം ഉണ്ടായിരിക്കണം. അപ്പൊ നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ, ഈ രാജ്യവും മറ്റു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ, നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, അറബി ഭാഷ സംസാരിക്കുന്നവർ ലോകത്ത് എത്ര കോടി ജനങ്ങളുണ്ട്?
40ഓളം
40ഓളം കോടി ജനങ്ങളുണ്ടെങ്കിൽ മലയാളം ആകെ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ. അപ്പൊ 40-ലേറെ കോടി ജനങ്ങൾ അറബി സംസാരിക്കുന്നവർ ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായി ധാരാളം ആളുകൾ. ഇപ്പൊ നമ്മളെ പോലെയുള്ള ഈ കേരളത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അറബി സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അനൗദ്യോഗികമായ കണക്ക് വേറെയുമുണ്ട്. അപ്പൊ ഇത്തരം ആളുകളിലേക്ക് ആശയവിനിമയം നടത്താനുള്ള ഒരു അവസരം അറബി ഭാഷ പഠിക്കുന്നവർക്കുണ്ട്. ഐ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും, മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഉണ്ടാകും.
മറ്റു രാജ്യങ്ങളായിട്ട് കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളൊക്കെ
കാരണം UN അംഗീകരിച്ച ഭാഷ എന്ന നിലയ്ക്ക് വ്യത്യസ്തമായ അവസരങ്ങൾ അറബി ഭാഷ കൈകാര്യം ചെയ്യുന്നവർക്ക് ഉണ്ടാവും.
ഭാഷ ഉണ്ട് ഉണ്ട്.
പിന്നെ RBI MTTPF ആണ്. M എന്ന് പറഞ്ഞാൽ മീഡിയ, മീഡിയകളിൽ ധാരാളം ഇപ്പൊ
അവസരങ്ങളുണ്ട്. മീഡിയകളിൽ ഇപ്പോൾ ആ വാർത്ത ആ ഒരു സംഭവം അല്ലേ, അറബി
യെസ്, മീഡിയകളിലെ മുമ്പിൽ. കാരണം ഇന്ന് കാലഘട്ടം ഇപ്പൊ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പോലും മീഡിയയുടെ മുമ്പിലാണ്. അപ്പൊ ഭാഷ അറിയുന്നവർക്ക് ലോകത്തിനോട് സംസാരിക്കാൻ കഴിയും.
മീഡിയയുടെ മുമ്പിലാണ്. അതെ അതെ.
മലയാളം അറിയുന്നവർക്ക് മലയാളികളോട് സംസാരിക്കാൻ കഴിയുള്ളൂ. അറബി അറിയുന്നവർക്ക് ലോകത്തിനോട് സംസാരിക്കാൻ വേണ്ടി കഴിയും.
ലോകത്തോട് സംസാരിക്കാൻ കഴിയും.
പിന്നെ ടി എന്ന് പറഞ്ഞാൽ ടെക്നോളജി. ടെക്നോളജി മേഖലയിൽ ധാരാളം ആപ്പ് സൗകര്യം, മൊബൈൽ സൗകര്യം, യൂട്യൂബ് സൗകര്യം, അങ്ങനെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് AI.
അതെ അതെ. ഈ വ്ലോഗും കാര്യങ്ങളൊക്കെ അതൊക്കെ ഈ അറബി ഭാഷ.
യെസ്, ഇപ്പൊ AIന്റെ നേരത്തെ വിഷയം പറഞ്ഞല്ലോ.
അതെ അതെ. ആ ആ
അപ്പൊ AIയുടെ കാലഘട്ടമാണ്. അപ്പൊ അറബി ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് AI സംവിധാനത്തിൽ ധാരാളം അവസരങ്ങളുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ടി ഉദ്ദേശിക്കുന്നത് ടൂറിസം മേഖലയാണ്. ടൂറിസം എന്ന് പറഞ്ഞാൽ അന്യനാടുകളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നാലും നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റു നാടുകളിലേക്ക് പോയാലും, കാരണം ഇന്നത്തെ ട്രെൻഡ് തന്നെ യാത്രയാണ്.
മറ്റു നാട്ടുകളിൽ പോയാലും അതെ അതെ, യാത്രകളുടെ ഒരു കാലമാണ്.
യാത്ര ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല.
ആരുമില്ല.
അതുകൊണ്ട് തന്നെ ടൂറിസം മേഖലയിൽ ധാരാളം അവസരങ്ങൾ ഇപ്പോഴും ആളുകളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അറബി ഭാഷ അറിയുന്നവർക്കുള്ള അവസരമാണ് അത്.
അവസരങ്ങളാണ്.
പിന്നെ PF എന്ന് പറഞ്ഞാൽ, P എന്ന് പറഞ്ഞാൽ പബ്ലിക്കേഷൻ മേഖല. പബ്ലിക്കേഷൻ മേഖല എന്ന് പറഞ്ഞാൽ മാഗസിൻ, പിന്നെ ആർട്ടിക്കിൾ, പത്രങ്ങൾ, പിന്നെ അതേപോലെ നമ്മളിപ്പോൾ പറഞ്ഞ ഉത്തുറൂഹ, അങ്ങനെയുള്ള മേഖലകളൊക്കെ പബ്ലിക്കേഷൻ മേഖലകൾ ധാരാളം അവസരങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവും.
അതെ. പത്രങ്ങള്, ആർട്ടിക്കിൾ, ഉത്തർവഹ ഉണ്ട്. അതെ അതെ.
പിന്നെ F എന്ന് പറഞ്ഞാൽ ഫ്രീലാൻസിങ് മേഖലയാണ്.
ഫ്രീലാൻസ് മേഖലയിലും അറബി ഭാഷ അല്ലേ?
ഉണ്ട്. ഫ്രീലാൻസ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വതന്ത്രമായി ജോലി ചെയ്യുക.
ജോലി ചെയ്യുക
അത് കൊറോണയ്ക്ക് ശേഷം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, വീട്ടിൽ നിന്ന് ജോലി ചെയ്യുക, സമ്പാദിക്കുക.
ഒരു സംഭവമാണ്.
അറബി ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീട്ടിൽ നിന്ന് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട്, ടാബ് ഉപയോഗിച്ചുകൊണ്ട്, കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ നിന്നുകൊണ്ട് ലോകത്തിനോട് സംവദിക്കാനും അവൻ്റെ ആശയങ്ങൾ പങ്കുവെക്കാനും ധാരാളം അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാനും കഴിയും.
അതെ അതെ അതെ. സംസാരിക്കുക അവസരങ്ങളുണ്ട്. ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞ 10ഓളം കാര്യങ്ങൾ അറബി ഭാഷ കൈകാര്യം ചെയ്യുന്നവർക്ക് ഇന്റർനാഷണൽ ലെവലിലുള്ള അവസരങ്ങളാണ്.
അവസരങ്ങളാണ്.
ഉസ്താദ് പറഞ്ഞ ആ ഒരു കോഡ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു പ്രോത്സാഹനം പ്രചോദനമൊക്കെ ഉള്ളിൽ തന്നെ ഉണ്ടായി. കാരണം ഇത്രയും സ്കോപ്പുകളൊക്കെ ലോകത്തോട് സംബന്ധിക്കാൻ വേറൊരു ഭാഷകൾക്ക് പറ്റൂല എന്നൊക്കെ തോന്നുന്ന ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ വരുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ ഉസ്താദിൻ്റെ ഒരു അക്കാദമി പരിചയമൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഈ ഒരു അക്കാദമിയിൽ അറബി ഭാഷ പഠിക്കാൻ കുറേ ആളുകൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങളോടും സീനിയേഴ്സായ കുട്ടികളോടൊക്കെ വന്ന് ചോദിക്കുന്നത് ഞങ്ങൾ എങ്ങനെ തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം, എന്താണ് ഞങ്ങൾ ആദ്യം ചെയ്യേണ്ടത്? അപ്പോൾ അതാണ് ഈ ഉസ്താദിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എങ്ങനെയാണ് ഒരു കുട്ടി ഒരു അറബി ഭാഷ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടി എവിടുന്ന് തുടങ്ങണം, എന്താണ് ആദ്യ ചവിട്ടിപ്പടി?
6 സ്റ്റെപ്പുകൾ അവർ ശ്രദ്ധിച്ചാൽ മതി.
6 സ്റ്റെപ്പ് ശ്രദ്ധിച്ചാൽ മതി.
6 സ്റ്റെപ്പ്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ലെറ്റേഴ്സ് ആൻഡ് പ്രൊനൗൺസിയേഷൻ റെഡിയാക്കുക എന്നുള്ളതാണ്. അറബിയിലിപ്പോൾ എത്ര അക്ഷരങ്ങളുണ്ട്?
28 അക്ഷരങ്ങളുണ്ട്.
28 എന്നും ചിലപ്പോൾ 29 അക്ഷരം എന്നൊക്കെ നമ്മൾ പറയുന്നു.
29 പറയും.
28 അക്ഷരങ്ങളും അതിൻ്റെ പ്രൊനൗൺസിയേഷനും ശരിയാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്? 26 അക്ഷരങ്ങൾ.
6.
അതിനെ നമ്മൾ ചെറുപ്പത്തിൽ ഒരു പാട്ട് രൂപത്തിൽ പഠിച്ചിരുന്നു.
A B C
ABCDEFGHIJKLMNP.
L M N O P
അത് നമ്മളെ ചെറിയ മക്കൾ പോലും പറയും.
പാടും. അതെ അതെ,
പക്ഷെ അറബി പഠിക്കുന്ന കുട്ടികളോട് അറബി അക്ഷരങ്ങൾ ചോദിച്ചു നോക്കൂ, ഇല്ല, കിട്ടൂല.
കിട്ടൂല. അതെ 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 അതെ,
എന്താ കാരണം? അതിനനുസരിച്ച് നമ്മൾ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടില്ല. അലിഫുൻ ബ, താവുൻ സ, ജീമുൻ ഹാഉൻ ഹാഉൻ ദാൽ, സാലുൻ റ, സായുൻ സീൻ, ഷീനുൻ സ്വാദുൻ ളാദുൻ ത്വ, ലാഉൻ ഐൻ, ഗൈനുൻ ഫ, ഖാഫുൻ കാഫുൻ കാഫ്, ഖാഫുൻ കാഫുൻ ലാമുൻ മീം, നൂനുൻ വ, വാ ഹാഉൻ യാ, ഹാദി ഹുറൂഫുൽ ഹിജാ. ഞാൻ എൻ്റെ കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഈ ഒരു പദ്യമാണ് അല്ലെങ്കിൽ ഈ ഒരു പാട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുക.
പറഞ്ഞു കൊടുക്കാറ്.
അപ്പോൾ കുട്ടികൾ പാട്ടിലൂടെ അക്ഷരങ്ങൾ ശരിയാക്കും.
അതെ അതെ, അക്ഷരങ്ങൾ പഠിക്കും.
പിന്നെ പ്രൊനൗൺസിയേഷൻ ശരിയാക്കണം. ഓരോ അക്ഷരങ്ങളും മറ്റു അക്ഷരങ്ങളെ പോലെയല്ല, മറ്റു ഭാഷയിലുള്ള അക്ഷരങ്ങൾ പോലെയല്ല.
അതെ അതെ,
കറക്റ്റ് തൊണ്ടയിൽ നിന്ന് വരേണ്ടത് തൊണ്ടയിൽ നിന്ന് തന്നെ, മൗത്തിൽ നിന്ന് വരേണ്ടത് മൗത്തിൽ നിന്ന് തന്നെ വരണം.
മുഖത്തിൽ നിന്ന് വരണം വരണം.
അപ്പോൾ ഒന്നാമത്തെ ലെറ്റേഴ്സ് ആൻഡ് പ്രൊനൗൺസിയേഷൻ ശരിയാക്കുക.
ശരിയാക്കുക. അതെ അതെ,
രണ്ടാമത്തത് ബേസിക് വൊക്കാബുലറി സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു 300ഓളം വാക്കുകളെങ്കിലും സിമ്പിൾ വാക്കുകൾ, ഇപ്പോൾ സമാവുൻ, അറല്, ഷജറത്ത് അല്ലേ, പിന്നെ ലൗനുകൾ അഹ്മർ, അഹ്ലർ, ജിദാർ, സഫ്, അങ്ങനെ സിമ്പിൾ വാക്കുകളുണ്ടല്ലോ.
കുറച്ച് വാക്കുകൾ സെറ്റ് ചെയ്ത് വെക്കുക അല്ലേ? അത് സെറ്റ് ചെയ്ത് വെക്കുക. സമാ, അർള്, ഷജറത്ത് അല്ലേ, അഹ്മർ, അഹ്ലർ, അസ്വർ, വാക്കുകളൊക്കെ
പൊതുവായിട്ട് നമുക്കറിയുന്ന ഒരു 300ഓളം അല്ലെങ്കിൽ 400ഓളം വാക്കുകൾ സെറ്റ് ചെയ്ത് വെക്കുക.
വാക്കുകൾ സെറ്റ് ചെയ്ത് വെക്കുക അല്ലേ?
പിന്നെ വേണ്ടത് ബേസിക് ഗ്രാമറാണ്. ബേസിക് ഗ്രാമർ എന്ന് പറഞ്ഞാൽ ഇസ്മിയായ ജുംല, ഫിഅലിയായ ജുംല, സർഫ്, മാലി, മുലാരി, പ്രസൻറ്റ്, ഫ്യൂച്ചർ, അങ്ങനെയുള്ള ബേസിക് ഗ്രാമർ സെറ്റ് ചെയ്ത് വെക്കുക.
ബേസിക് ഗ്രാമർ വേണം. ഫീലിയായ ജുംല. അതെ അതെ, ഗ്രാമറൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക.
പിന്നെ വേണ്ടത് ലിസണിങ് ആൻഡ് സ്പീക്കിംഗ് ആണ്.
സ്പീക്കിംഗ് ആണ്. അതെ അതെ അതെ,
ഒരു ദിവസം ചെറിയ ചെറിയ വീഡിയോസുകൾ കാണുക, എന്നിട്ട് അതിനനുസരിച്ചൊന്ന് സംസാരിച്ച് നോക്കുക.
വീഡിയോകളൊക്കെ കേൾക്കുക.
ലിസണിങ് ആൻഡ് സ്പീക്കിംഗ് ആണ്.
സ്പീക്കിംഗ്
പിന്നെ അഞ്ചാമത് വേണ്ടത് റീഡിങ് ആൻഡ് റൈറ്റിംഗ് ആണ്. വായിക്കാൻ തുടങ്ങുക. ചെറിയ ചെറിയ കഥകളൊക്കെ, കുഞ്ഞു കഥകളൊക്കെ ഉണ്ടാവുമല്ലോ, അദബുൽ അത്ഫാൽ പോലെയുള്ള കഥകളൊക്കെ ഉണ്ട്.
കുറച്ച് അതുപോലെ അത്ഫാലൊക്കെ വായിച്ചിട്ട് ചെറിയ ചെറിയ
അപ്പോൾ ചെറിയ ചെറിയ കഥകളൊക്കെ ഒന്ന് വായിക്കുക, എന്നിട്ട് എഴുതാൻ തുടങ്ങുക.
കുറച്ച് എഴുതാൻ തുടങ്ങുക.
അപ്പോൾ ഇവിടെ LSRW method അപ്ലൈ ചെയ്തു. LSR എന്ന് പറഞ്ഞാൽ ലിസണിങ് നടന്നു അല്ലേ?
അതെ അതെ, LLSRW. അതെ അതെ അതെ.
ആ മെത്തേഡ് അവിടെ അപ്ലൈ ആയി.
അപ്ലൈ ചെയ്തു.
പിന്നെ ആറാമത്തത് കൺസിസ്റ്റൻസിയാണ്.
തുടർച്ച കൊണ്ടുപോകണം അല്ലേ?
ഡെയിലി നമ്മൾ മലയാളം ഡെയിലി സംസാരിക്കുന്നതുകൊണ്ട് നമ്മുടെ നാവ് വഴങ്ങുന്നു അല്ലേ? ഇതേപോലെ മറ്റൊരു ഭാഷ, അറബി ഭാഷ ഡെയിലി നമ്മൾ അറിയാതെ ചെറിയ ചെറിയ കുഞ്ഞു വാക്കുകളും പ്രയോഗങ്ങളും അല്ലെങ്കിൽ കേൾവിയും അല്ലെങ്കിൽ സംസാരവും കൊണ്ടുവരുമ്പോൾ നമ്മൾ അറിയാതെ ഉപബോധ മനസ്സ് അതിനെ ക്യാച്ച് ചെയ്യും.
അതെ അതെ, പിടിച്ചെടുക്കുക, ക്യാച്ച് ചെയ്യും.
കൺസിസ്റ്റൻസി വേണം. ആവേശത്തിൽ ഇന്ന് തുടങ്ങുക, നാളെ അവസാനിപ്പിച്ചാൽ ഭാഷ ഭാരമായിട്ട് തോന്നും.
നാളെ അവസാനിപ്പിക്കേണ്ട രീതിയിൽ പറ്റൂല. അതെ അതെ, കുറച്ച് കുറേ ചെയ്യാതെ കുറച്ച് ചെയ്യാം, പക്ഷെ അത് ഡെയിലി ചെയ്യാം.
അപ്പം ഏറ്റവും നല്ലത് സിമ്പിളായിട്ട് ഡെയിലി ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്.
അതെ അതെ. നമുക്കിപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ചർച്ച തുടങ്ങിയത് തന്നെ നമുക്ക് ഡിസംബർ 18 പറഞ്ഞ സംഭവത്തിലാണല്ലോ, നമുക്ക് അതിലോട്ട് വരാം. അപ്പോൾ ഈ ഒരു ഭാഷ, ലോക അറബി ഭാഷാ ദിനം, അതിൽ ഈ ഒരു സമൂഹത്തോട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദേശം എന്താണ്? അതാണ് ചോദിക്കൽ. എന്താണ് ഇപ്പോൾ നമ്മൾ അടുത്ത വർഷം വരും, അതിൻ്റെ പിറ്റത്തെ വർഷം വരും, അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം, ഈ ഒരു ദിനത്തോട് വരുന്ന ഒരു മാറ്റം നമ്മളിൽ വേണമല്ലോ. എന്താണ് ഇതിൻ്റെ ഒരു നല്ലൊരു സന്ദേശം? അത് ഉസ്താദിൻ്റെ പഠന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി അതിൻ്റെ വെളിച്ചത്തിലൊക്കെ പറയാം. എന്താണ് നല്ലൊരു സന്ദേശം ഞങ്ങൾ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനൊക്കെ നൽകാൻ പറ്റി
അറബി ഭാഷയുടെ പ്രത്യേകതയും പ്രാധാന്യവും മഹത്വവും മനസ്സിലാക്കുക എന്നുള്ളതാണ്.
മനസ്സിലാക്കുക എന്നുള്ളത്? അതെ അതെ,
നേരത്തെ സൂചിപ്പിച്ച പോലെ UN ഔദ്യോഗിക ഭാഷകളിൽ ഒരു ഭാഷയാണ് അറബി ഭാഷ. ഫ്രഞ്ച് പോലെ, സ്പാനിഷ് പോലെ, ചൈനീസ് പോലെ, ഇംഗ്ലീഷ് പോലെ മറ്റൊരു ഭാഷയാണ് അറബി ഭാഷ.
ഫ്രഞ്ച് പോലെ, സ്പാനിഷ് പോലെ, അറബി ഭാഷ.
മാത്രമല്ല, ഞാൻ 2-3 പ്രയോഗങ്ങൾ പറയാം.
ആ,
ഒന്ന്, മൻ ഫതഹ ഖൽബഹു ഇലൽ ലുഗത്തിൽ അറബിയ, അറബി ഭാഷയിലേക്ക് ആരെങ്കിലും ഒന്ന് മനസ്സൊന്ന് തുറന്നാൽ ഫതഹത്തിൽ ലുഗ അബുവാബൻ കസീറ,
മനസ്സ് തുറന്നാൽ ലുഗ ആ കുറേ വാതിലുകൾ നമുക്ക് തുറക്കപ്പെടും.
വാതിലുകൾ തുറക്കും. മാത്രമല്ല വ അഹ്ലാമൻ വാസിയൻ, സ്വപ്നം കാണാൻ തുടങ്ങും.
അതെ അതെ, സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങും,
പിന്നെ വ ഫുർസത്തൻ അദീദ, ധാരാളം അവസരങ്ങളും തുറക്കും.
അവസരങ്ങളുണ്ടാവും.
പിന്നെ രണ്ടാമത്തെ പ്രയോഗം മൻ യതഅല്ലമു ലുഗത്തൽ അറബിയ സയഷ്കുറു നഫ്സഹു ഗദൻ,
അതെ അതെ, നാളെ നമ്മുടെ നഫ്സിനെ ശുക്ർ ചെയ്യും അല്ലേ?
ശുക്ർ ചെയ്യും.
അതെ, അവനക്ക്
കാരണം അവനിക്ക് അവൻ്റെ ആ ഭാഷ അവനെ സഹായമായിട്ട് എത്തും.
സഹായമായിട്ട് വരും.
അതുകൊണ്ട് നമ്മളൊരു പ്രയോഗം പറയാറുണ്ട്, മൻ ഹഫിളത്തിൽ ലുഗ ഹഫിളത്തിൽ ലുഗ ഹഫിളത്തിൽ എന്താ പറയാ, മൻ ഹഫിളത്തിൽ ലുഗ ഹഫിളത്തിൽ ലുഗ ഹഫിളത്തുഹു അൽ ലുഗ എന്ന് പറയും.
അതെ,
ഒരാൾ ഭാഷയെ സംരക്ഷിച്ചാൽ അവനെ ഭാഷ സംരക്ഷിക്കുക, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്.
സംരക്ഷിക്കും. ആ,
അപ്പോൾ ഈ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനുള്ളത് മറ്റു ഭാഷകൾ താരതമ്യം ചെയ്ത് അറബി ഭാഷയുടെ പ്രാധാന്യവും അതിൻ്റെ അവസരവും തൻ്റെ ഫ്യൂച്ചറും കൃത്യമായി മനസ്സിലാക്കി ഭാഷ സംസാരിക്കാനും എഴുതാനും വായിക്കാനും കേൾക്കാനും ഈ അറബി ഭാഷാ ദിനത്തിൽ പ്രതിജ്ഞ എടുക്കുകയും കൺസിസ്റ്റൻസിയായി ഇനി വരും തലമുറകളിലേക്ക് എത്തിക്കുമാറ് ഈ ഭാഷയുടെ പ്രചാരകരാവണമെന്നാണ് സന്ദേശമായിട്ട് എനിക്ക് നൽകാൻ.
മനസ്സിലാക്കി കൊടുക്കണം. അതെ അതെ, ഈ ഒരു സന്ദേശമായി ഉസ്താദിന് പറയാനുള്ളത് പറയാം. അപ്പോൾ ഉസ്താദ് മാഷാ അല്ലാ, അറബി ഭാഷയെ ഒരു വൈഡായിട്ട് തന്നെ നമ്മൾ കുറേ ഭാഗങ്ങൾ, കുറേ പറഞ്ഞിട്ടില്ലെങ്കിലും കുറേ ഭാഗങ്ങൾ ടച്ച് ചെയ്തൊരു ഫീലിംഗ് ആണ്. അപ്പോൾ മാഷാ അല്ലാഹ് ഉസ്താദിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് അറബി ഭാഷയുടെ പ്രത്യേകതകളും അറബി ഭാഷ എന്താ ഈ ഒരു പുതിയ മോഡേൺ യുഗത്തോട് സംവദിക്കുന്ന കാര്യങ്ങളും കുറേ സ്കോപ്പുകളും കുറേ മെത്തേഡുകളും കുറേ കോഡുകളൊക്കെ വെച്ചിട്ട് വളരെയധികം നല്ലൊരു സൗന്ദര്യപൂർണമായി നല്ലൊരു മനോഹരമായ ഭാഷയിൽ ലളിതമായ ഭാഷയിലാണ് ഉസ്താദ് സംസാരിച്ചത്. അതുകൊണ്ട് ഉസ്താദിന് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് അറബി ഭാഷയുടെ പ്രത്യേകതയൊക്കെ മനസ്സിലാക്കി അറബി ഭാഷ പഠിച്ച് ലോകത്തോട് സംവദിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇൻഷാ അല്ലാഹ് ഉസ്താദിന് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഇൻഷാ അല്ലാ.
കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ?
കൂട്ടിച്ചേർക്കാനായിട്ടില്ല. ഞാൻ പഠിച്ച സ്ഥാപനമാണ് നമ്മളിപ്പോൾ ഇരുന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം.
അതെ അതെ,
ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയിൽ പഠിച്ച വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അറബി ഭാഷ അറിയാനും പഠിക്കാനും കൂടുതൽ ആ മേഖലയിലേക്ക് ഇറങ്ങാനും എനിക്ക് വഴിയൊരുക്കി തന്ന സ്ഥാപനമാണ് ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി.
ഒരു സ്ഥാപനമാണ് ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി.
മാത്രമല്ല, ഞാൻ PhD രംഗത്തിലേക്ക് പോലും എത്തുന്നത്, എൻ്റെ PhD വിഷയം എന്ന് പറയുന്നത് അത്തഖനിയാത്തു സർദിയ ഫി അദബിൽ അത്ഫാൽ ലി അബ്ദു തവ്വാബ് യൂസുഫ്.
ആ
അബ്ദു തവ്വാബ് യൂസുഫിൻ്റെ ചിൽഡ്രൻസ് ലിറ്ററേച്ചറിലുള്ള നെറേറ്റീവ് ടെക്നിക്സ് എന്നാണ് എൻ്റെ സബ്ജക്റ്റ് വരുന്നത്.
സബ്ജക്റ്റ് വരുന്നത്
എനിക്ക് അവിടേക്ക് എത്താനും അത് പൂർത്തീകരിക്കാനും ആ ഭാഷ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനും ഒക്കെ ഒരു പ്രചോദനവും എനിക്ക് അതിനുള്ള അവസരങ്ങളും എൻ്റെ ചെറുപ്പം മുതലേ ഒരുക്കി തന്ന ഒരു സ്ഥാപനമെന്ന ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാപനം.
സ്ഥാപനമാണ് ഈ സ്ഥാപനം. അതെ അതെ,
അപ്പോൾ സ്ഥാപനത്തിനോടും എന്നെ പഠിപ്പിച്ച അധ്യാപകരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
അധ്യാപകരോടും ഞാൻ അറിയിക്കുകയാണ്. മാഷാ അല്ലാഹ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നമ്മുടെ അലുമിനി ഫോറം AFVAയുടെ കീഴിൽ നടക്കുന്ന ഈ പോഡ്കാസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പോഡ്കാസ്റ്റിൽ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.